Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയോട് ശങ്കർ ചോദിക്കാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, എനിക്കൊന്നും പറയാനില്ല എന്ന്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ധ്രുവനെ വക്കീലിന്റെ കൂടെ വിട്ടയക്കുകയാണ് പോലീസുകാർ. പ്രൊഫസർ ബ്ലാക്ക്മെയിൽ കേസൊന്നും വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ധ്രുവനെ ഇപ്പോൾ വിട്ടയക്കുന്നതെന്നും ഇനി നന്നായിട്ട് ജീവിക്കണമെന്നുമൊക്കെ പോലീസുകാരൻ പറയുന്നു. ഇനിയും ആ കുടുംബത്തിന്റെ മുകളിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ നിന്നെ പുറം ലോകം കാണിക്കില്ല എന്നൊക്കെ ധ്രുവനോട് പറയുന്നു. ധ്രുവൻ അപ്പോൾ പറയാണ്, ഇനി ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, അത് മാത്രമല്ല പഠിക്കാൻ പോവുകയാണ്, ഈ നാട്ടിൽ നിന്ന് തന്നെ പൊയ്ക്കോളാമെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗൗരിയും ശങ്കറും കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശങ്കർ ആണെങ്കിൽ ധ്രുവനെ കാണുന്നു. ശങ്കർ അപ്പോൾ പറയണ, ധ്രുവന് പോലീസുകാരുടെ കയ്യിൽ നിന്നും വീണ്ടും കിട്ടിയിട്ടുണ്ടെന്നാ തോന്നുന്നത്, അവൻ എന്തോ ഒപ്പിച്ചിട്ടുണ്ട്, എന്താണെന്നൊന്ന് ചോദിച്ചേക്കാമെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയണ, അതൊന്നും ചോദിക്കണ്ട, നമുക്ക് പോയേക്കാമെന്ന്. പക്ഷെ ശങ്കർ ആണെങ്കിൽ ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് ധ്രുവന്റെ അടുത്ത് കാറ് നിർത്തിയിട്ട് നിനക്ക് എന്താണ് പറ്റിയത്, നീ വീണ്ടും എന്ത് കുരുത്തക്കേടാണ് ഒപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരിയാണെങ്കിൽ ധ്രുവനോട് ശങ്കർ സംസാരിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്, സമയമായിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ശങ്കർ ആണെങ്കിൽ ഇനിയെങ്കിലും നിനക്ക് നന്നായി കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ധ്രുവൻ അപ്പോൾ പറയാണ്, ഇനിയും തൊട്ട് ഞാൻ നന്നായിട്ട് ജീവിക്കാൻ പോവുകയാണെന്നൊക്കെ. ധ്രുവന് മനസ്സിലാകുന്നുണ്ട് ശങ്കറിനോടാണെങ്കിൽ ഗൗരി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നൊക്കെ. ഗൗരി ആണെങ്കിൽ നിർബന്ധിച്ച് ശങ്കറിനെയും കൂട്ടിയിട്ട് പോകുന്നു. പിന്നീട് വേണിക്കാണെങ്കിൽ ചുരിദാറുമായിട്ട് ആദർശ് ചെല്ലുന്നു. പുതിയ ചുരിദാറാണ് നിനക്ക് വേണ്ടി വാങ്ങിയതാണെന്നൊക്കെ പറയുന്നു. വേണി അത് ഓപ്പൺ ചെയ്തിട്ട് വലിച്ചെറിയുകയാണ്. ആദർശ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഒരാൾക്കൊരു സമ്മാനം കൊടുത്താൽ ഇങ്ങനെയാണോ ചെയ്യേണ്ടതെന്നൊക്കെ. വേണി അപ്പോൾ പറയണം, ഇത് നിങ്ങൾ സ്നേഹം കൊണ്ടൊന്നും ചെയ്യുന്നതല്ല, എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രമാണിതൊക്കെ. എനിക്ക് നിങ്ങളുടെ കപട സ്നേഹമൊന്നും വേണ്ട. നിങ്ങൾ ഒറിജിനലായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എന്നെ കൂട്ടിയിട്ട് പോയേനെ. നിങ്ങളുടെ പെങ്ങളെ കൂട്ടിയിട്ട് പോയതിനു ശേഷമാണ് നിങ്ങൾ എന്നെ കൂട്ടിയിട്ട് പോയതെന്നൊക്കെ പറയുന്നു. ആദർശാണെങ്കിൽ നീ ഒന്നും മിണ്ടാതിരിക്ക്, ബഹളം വെക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട്. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ ഉറപ്പായിട്ട് ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുമെന്ന്. പിന്നീട് ധ്രുവൻ പ്രൊഫസറെ ഫോൺ ചെയ്തിട്ട് പറയാണ്, ശങ്കറും ഗൗരിയുമാണെങ്കിൽ ഒത്തൊരുമയിലല്ല പോകുന്നതെന്ന്. പ്രൊഫസർ അപ്പോൾ പറയാണ്, അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. ധ്രുവൻ പറയാണ്, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ ഗൗരിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ശങ്കറിനോട് പറഞ്ഞിരുന്നേനെ, എന്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പ്രൊഫസർ അപ്പോൾ പറയണ, ധ്രുവനെ ഒന്ന് കാണണമെന്ന്, വെളിയിൽ വെച്ച് കാണാം, ഞാൻ പോലീസുകാരെ ഒന്നും കൂട്ടത്തില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ധ്രുവൻ പറയാണ്, അങ്ങനെയെങ്കിലും ഒറ്റയ്ക്ക് വന്നാൽ മതിയെന്ന്. പ്രൊഫസർ സംസാരിക്കുന്നതൊക്കെ ആദർശ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിൽ അച്ഛനോട് ചോദിക്കുന്നുണ്ട് ആരാണ് വിളിച്ചതെന്നൊക്കെ. പക്ഷെ പ്രൊഫസർ ഒന്നും പറയുന്നില്ല. പ്രൊഫസർ റൂമിലേക്ക് വന്നതിന് ശേഷം നന്ദിനി അമ്മയോട് പുറത്തു പോവുകയാണെന്ന് പറയുന്നു. നന്ദിനി അമ്മയാണെങ്കിൽ ആദർശിനെ കൂടെ കൂട്ടാനെന്ന് പറയുന്നുണ്ട്. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാമെന്ന്. പിന്നീട് കാണിക്കുന്നത് ധ്രുവന്റെ അടുത്തേക്ക് ആദർശ് ചെല്ലുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.